ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ചികിത്സിക്കുന്നതിൽ യാതൊരുവിധ വിമുഖതയും കാണിക്കരുത്. അതിന് എന്താണ്, നമ്മളെല്ലാവരും ഉയർത്തെണീറ്റില്ലെങ്കിൽ പത്രം വായിക്കുന്ന നിങ്ങളോട് നമുക്ക് പറയേണ്ട യാതൊരു കാര്യവുമില്ല. അത്രയ്ക്ക് ഭീകരമായ അവസ്ഥയിൽ ഏത് കോളേജുണ്ടോ, ഏത് ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ, ഏത് ഹൈസ്കൂളുണ്ടോ, അതിന്റെ എല്ലാം മുമ്പിൽ രണ്ടും മൂന്നും കടകൾ കഥകൾ പിന്നെ കടകളുണ്ടാകും. ആ കടകളിനകത്ത് എന്താണെന്നറിയോ? ഉറുപ്പയ്ക്ക് പത്തെണ്ണം കിട്ടുന്ന മുട്ടായിയുടെ രൂപത്തിൽ, പൗഡറിന്റെ രൂപത്തിൽ മയക്കുമരുന്നുകളുടെ വിൽപ്പന. എത്ര ഗവൺമെന്റ് സന്നദ്ധ സംഘടനകളൊക്കെ എത്ര കണ്ട് പരിശ്രമിച്ചിട്ട് പോലും അത് നിർബാധം തുടർന്നുകൊണ്ടാണ്. അത് തല്ലിക്കെടുത്താൻ എന്താണ് വീട്ടമ്മമാരായ നിങ്ങൾക്കും ഈ സമൂഹത്തിനും ഒന്നിച്ചു ഒന്നിച്ച് പ്രവർത്തിച്ചെങ്കിലേ പറ്റുകയുള്ളൂ.
ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എസ് എൻ ഡി പി യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ സ്വാശ്രയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്ലാസും പ്രതിജ്ഞയും നടന്നു. ഇരിട്ടി എസ് എൻ ഡി പി ഹാളിൽ നടന്ന പരിപാടിയിൽ ഇരിട്ടി എക്സൈസ് സിവിൽ ഓഫീസർ നെൽസൺ തോമസ് ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു.
സങ്കല്പിക്കുമ്പോൾ ആദ്യം നമ്മുടെ മക്കൾ, അതായത് നമ്മുടെ മക്കളെ സംബന്ധിച്ച് അവരുടെ മാതൃക പുരുഷൻ അല്ലെ മാതൃക സ്ത്രീ ആരായിരിക്കും? അച്ഛനും അമ്മയും. അതായത് അവർക്ക് നമ്മൾ മാതൃകയായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യുന്നു അത് കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ യൗവനവും കൗമാരവും ഇതുപോലെ ലഹരിയുമായി ബന്ധപ്പെട്ട, നെഗറ്റീവ് ലഹരിയുമായി ബന്ധപ്പെട്ട, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഏർപ്പെട്ടു പോകുമ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇത്തരത്തിലുള്ള അപകടത്തിലേക്ക് നമ്മൾ പോകുന്നത് അത് എവിടെ നിന്നായിരിക്കും അതിൻ്റെ തുടക്കം? നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. നാം ഓരോരുത്തരും നമ്മുടെ രക്ഷകർത്താക്കൾ ചെയ്ത് കാണിക്കുന്ന ഓരോ നെഗറ്റീവ് പ്രവൃത്തികളും കണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കൂടുതൽ കൂടുതൽ പറയേണ്ട കാര്യമില്ല. നമ്മളെന്ത് ചെയ്യുന്നോ അതവർ അവരുടെ റോൾ മോഡലാണ് നമ്മൾ. അതായത് അവർ നമ്മളെ മാതൃകയാക്കിയാണ് മുന്നോട്ട് പോകുക. അതുകൊണ്ട് നമ്മൾ തീർത്തും നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അവർ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്താലും അല്ലെ ഇനിയിപ്പോൾ വലിയ തെറ്റുകൾ ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർശനമായ ശിക്ഷണത്തിലോ നിൽക്കാതെ ശാന്തമായി തന്നെ, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഞാൻ എങ്കിലും ഈ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുമ്പാകെ സൂചിപ്പിക്കുന്നതാണ്. അവരോട് വളരെ ശാന്തമായ പ്രകൃതത്തിൽ, ഇപ്പോൾ ഒരു ചെറിയ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ചില ആളുകൾ കർശനമായ ശിക്ഷ കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ ഭൂരിഭാഗം ഇരിക്കുന്നൊരു വേദിയാണ്. നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ആൺമക്കൾ അമ്മയോടും പെൺമക്കൾ നമ്മൾ പറ ആ രീതിയിലാണ്. പക്ഷേ നമ്മൾ എന്നാ അറിയാം അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആൺമക്കൾ കൂടുതൽ കരുതൽ അച്ഛനോടാണെങ്കിലും പെൺമക്കൾ, അത് രണ്ടും സമ്മിശ്രമായി തന്നെ നമ്മൾ കൊണ്ടുപോകണം. നമ്മൾ നമ്മുടെ മക്കൾ മക്കൾ നമ്മളോട് തുല്യമായി തന്നെ പരിഗണിക്കണമെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും എന്ത് ചെയ്യണം? നമ്മുടെ മക്കളോട്. ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ ചെറുതായി കാണണ്ട. നമ്മൾ മക്കൾ നമ്മുടെ നമുക്കതൊരു സാങ്കല്പികമായി കണ്ടാൽ മതി. അത് പണ്ട് കാലങ്ങളിൽ പറയുന്ന രീതിയാണ്. പക്ഷെ എന്തായാലും നമ്മുടെ മക്കൾ പെൺമക്കളായാലും ആൺമക്കളായാലും അത് അച്ഛനും അമ്മയും അവരാഗ്രഹിക്കുന്ന ആ സ്നേഹം അവർക്ക് തുല്യമായി തന്നെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മൾ അവർക്ക് നൽകേണ്ട സ്നേഹം, അവർ അർഹ അവർക്ക് അർഹതപ്പെട്ട സ്നേഹം നമ്മുടെ ഭാഗത്ത് നിന്ന് അവർക്ക് കിട്ടാതായാൽ തീർച്ചയായും അത് എവിടുന്ന് കിട്ടും?
വെളിയിൽ നിന്ന് കിട്ടും. അതിനാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കൊണ്ട് നമ്മൾ പല പല വിഷയങ്ങൾ നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഒരുപാട് മൂല്യച്യുതികൾ നമ്മൾ കേട്ടിട്ടില്ലേ? അതായത് സ്നേഹിച്ച പുരുഷൻ സ്ത്രീയെ കുത്തിക്കൊല്ലുന്നു, അല്ലെ മകൻ അമ്മയെ കൊല്ലുന്നു. അടുത്ത കാലത്ത് നമ്മൾ കേട്ടതാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ ഇത്തരത്തിലുള്ള ലഹരിയുമായി ബന്ധപ്പെട്ട, നെഗറ്റീവ് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ
Iritty S N D P union president K V Aji അധ്യക്ഷത വഹിച്ചു.
ധാരാളം നമ്മുടെ മക്കൾ അതിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്നു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. പ്രധാനമായിട്ടും നമ്മൾ, ഞാൻ കൊട്ടിയൂർ മേഖലയിൽ കേളകത്ത് താമസിക്കുന്ന ആളാണ്. ഈ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഈ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ട് പേരാണ് അവിടെ ആത്മഹത്യ ചെയ്തത്. രണ്ട് പേരും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഒരു പരിധിവരെ ഇതിൻ്റെ പുറകിൽ ലഹരിയുടെ കൂടുതലായിട്ടുള്ള കടന്നുകയറ്റം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അത് നമ്മൾ ആ പ്രദേശത്തുള്ള ആളുകളോടെല്ലാം നമ്മൾ പരസ്പരം എപ്പോഴും സംസാരിക്കാറുണ്ട്. നമുക്ക് പഞ്ചായത്ത് തലത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു വിങ്ങിനെ അവിടെ വാർത്തെടുത്തില്ല എങ്കിൽ ഒരു പരിചയവുമില്ല. പത്ത് നാൽപ്പതോളം ചെറുപ്പക്കാരവിടെയുണ്ട്. അത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ചോദിക്കുന്നുണ്ട്. പുറത്തുള്ള ആളുകൾ ചോദിക്കുന്നത് ഏതാണ് ഈ കുട്ടികൾ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ മരിച്ചു കഴിഞ്ഞ് അവരവരുടെ വീട്ടിലെ സ്ഥിതിഗതികൾ വെച്ചുകൊണ്ട് ആ വീട്ടുകാർക്കില്ലാത്ത സങ്കടവും അവർക്കില്ലാത്ത ദുഃഖവുമെല്ലാം കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതാവികാരം? അത് നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കെല്ലാം തിരിയാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഉത്തരം എന്ന് പറയുന്നത്, കുറേ നാളുകളായിട്ട് ആ വീട്ടിൽ ഈ മകൻ കൃത്യമായി അവരുടെ വീട്ടിൽ വന്ന് വൈകുന്നേരങ്ങളിൽ ഒരു ആറ് ഏഴ് മണിക്ക് ശേഷം വീട്ടിലെത്തും. വന്നു കഴിഞ്ഞാൽ സ്വന്തം റൂമിലേക്ക് കയറി കതകടച്ച് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നൊരവസ്ഥ. വന്നു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും ആണ് ഉപ-, ആദ്യം ഉപദ്രവിക്കുക. സഹോദരങ്ങൾ സഹോദരിമാരാണെങ്കിൽ അവരെ ഉപദ്രവിക്കുന്നു. പല രീതിയിലുള്ള ഒരു പ്രകടനമായ പ്രകടനങ്ങളാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ മാഷിവിടെ സൂചിപ്പിച്ച സത്യമാണ്. നമ്മുടെ മക്കള് ഓരോ ദിവസവും പോയി ഓരോ പരിപാടി കഴിഞ്ഞ്, ഇല്ലെങ്കിൽ ഒരു ക്ലാസ് കഴിഞ്ഞ്, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ജോലിക്കാ പോകുന്നെങ്കിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ അവരുടെ ഭാവമാറ്റം, അവരുടെ മുഖത്തുണ്ടായ ചലനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അത് നമുക്കില്ല എങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവി എന്താകും എന്ന കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
സെക്രട്ടറി പി എൻ ബാബു മുഖ്യഭാഷണം നടത്തി.
അപ്പൊ ഏറ്റവും കൂടുതൽ എന്താണ് നമ്മുടെ ചെറുപ്പക്കാരായ മക്കളെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ചികിത്സിക്കുന്നതിൽ യാതൊരുവിധ വിമുഖതയും കാണിക്കരുത്. അതിന് എന്താണ് നമ്മളെല്ലാവരും ഉയർത്തെണീറ്റില്ലെങ്കിൽ പത്രം വായിക്കുന്ന നിങ്ങളോട് നമുക്ക് പറയേണ്ട യാതൊരു കാര്യവുമില്ല. അത്രയ്ക്ക് ഭീകരമായ അവസ്ഥയിൽ ഏത് കോളേജുണ്ടോ, ഏത് ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ, ഏത് ഹൈസ്കൂളുണ്ടോ, അതിന്റെ എല്ലാം മുമ്പിൽ രണ്ട് മൂന്ന് കടകൾ കഥകൾ പിന്നെ കടകളുണ്ടാകും. ആ കടകളിനകത്ത് എന്താണെന്നറിയോ, ഉറുപ്പയ്ക്ക് പത്തെണ്ണം കിട്ടുന്ന മുട്ടായിയുടെ രൂപത്തിൽ, പൗഡറിന്റെ രൂപത്തിൽ മയക്കുമരുന്നുകളുടെ വിൽപ്പന എത്ര ഗവൺമെന്റ് സന്നദ്ധ സംഘടനകളൊക്കെ എത്ര കണ്ട് പരിശ്രമിച്ചിട്ട് പോലും അത് നിർബാധം തുടർന്നുകൊണ്ടാണ്. അത് തല്ലിക്കെടുത്താൻ എന്താണ് വീട്ടമ്മമാരായ നിങ്ങൾക്കും ഈ സമൂഹത്തിന് ഒന്നിച്ചു ഒന്നിച്ച് പ്രവർത്തിച്ചെങ്കിലേ പറ്റുകയുള്ളൂ.
വൈസ് പ്രസിഡന്റ് കെ കെ സോമൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. S N D P youth movement സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അനൂപ് പനക്കൽ, യൂണിയൻ കൗൺസിലർമാരായ P G Ramakrishnan, A M Krishnankutty, Sasi Tharappel, വനിതാ സംഘം ഭാരവാഹികളായ പി കെ ചന്ദ്രമതി ടീച്ചർ, രാധാമണി ഗോപി, ലതാ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വനിതാ സ്വാശ്രയ സംഘങ്ങളും ബാങ്ക് വായ്പയും എന്ന വിഷയത്തിൽ ധനലക്ഷ്മി ബാങ്കിന്റെ ഫീൽഡ് ഓഫീസർ കെ അരവിന്ദാക്ഷൻ ക്ലാസെടുത്തു.